പത്തനംതിട്ട പെരുനാട്ടിലെ C I T U പ്രവർത്തകൻ ജിതിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി സി ഐ ടി യു പ്രവർത്തകൻ തന്നെയെന്ന് വ്യക്തമായതോടെ പ്രതിരോധത്തിലായി സി പി എം. മൂന്ന് പ്രതികളുടെ സി പി എം ബന്ധം തെളിഞ്ഞെങ്കിലും കൊലപാതകത്തിന് പിന്നിൽ B J P R S S പ്രവർത്തകരാണെന്ന് സ്ഥാപിക്കാനുള്ള വ്യാജ പ്രചരണം തുടരുകയാണ് സി പി എം.
ജിതിനെ കൊലപ്പെടുത്തിയ കേസിലെ എട്ട് പ്രതികളിൽ മൂന്ന് പേർക്കും സി പി എം ബന്ധം. ഒന്നാം പ്രതി നിഖിലേഷ് സി ഐ ടി യു പ്രവർത്തകൻ. C I T U tipper യൂണിയന്റെ പ്രവർത്തകനായിരുന്നു നിഖിലേഷ് എന്ന് ഇയാളുടെ അമ്മ മിനി സ്ഥിരീകരിച്ചിരുന്നു. നിഖിലേഷ് പ്രവർത്തിച്ചിട്ടുള്ളത് സി ഐ ടി യുവിൽ മാത്രം. ബി ജെ പിയോ ആർ എസ് എസുമായോ നിഖിലേഷിന് യാതൊരു ബന്ധവുമില്ലെന്നും നിഖിലേഷിന്റെ അമ്മ വ്യക്തമാക്കിയിരുന്നു.
അല്ല സാറേ, സി ഐ ടുവില് അവന് ടിപ്പർ എടുത്തപ്പം ടിപ്പർ അസോസിയേഷനിൽ ചേരണമെന്ന് പറഞ്ഞ് അവിടെ കല്ലെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ടിപ്പർ അസോസിയേഷനിൽ മാത്രമേ പോയിട്ടുള്ളൂ. അല്ലാതെ ഒരു പാർട്ടിയിലും ആ ആ സംഘടനയിലെ ആ ടിപ്പർ അസോസിയേഷനിൽ പോയതും അന്നാണ്ട് അവിടെ ഒരു അടി നടന്നപ്പം ഈ ശ്യാമെന്ന് പറയുന്ന മെമ്പറിനെ ഒക്കെ എടുത്ത് അവർ കാണാനും ഒക്കെ പോയത്. ആ മെമ്പറിനൊക്കെ അടി കിട്ടിയപ്പോൾ അങ്ങനെ അവർ ടിപ്പർ അസോസിയേഷൻ വെച്ചാ പോയത്. അന്നേരം ഞാൻ പറഞ്ഞു, കുഞ്ഞെ പാർട്ടിയിലൊന്നും, അന്നേരം ഞാനൊരു പാർട്ടിയിലും പോകത്തില്ല അമ്മച്ചി, എന്റെ ടിപ്പർ അസോസിയേഷനിലെ ആളാ, അപ്പൊ ഞാൻ പോകണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ മാത്രമേ അവൻ പോയിട്ടുള്ളൂ. അല്ലാതെ ഒരു കോടി പോലും പിടിക്കാൻ ഇന്ന് വരെ എന്റെ കുഞ്ഞുങ്ങൾ ആരും പോയിട്ടില്ല.
കേസിലെ നാലാം പ്രതി സുമിത്തും ഏഴാം പ്രതി മിഥുനും ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് എന്നുള്ളതും ഇവരെ പ്രതിപ്പട്ടികയിൽ ചേർത്തപ്പോൾ തന്നെ വ്യക്തമായ കാര്യം. ഇവരുടെ ഡിവൈഎഫ്ഐ പ്രവർത്തന ചുമതല സംബന്ധിച്ച സമൂഹമാധ്യമ പോസ്റ്റുകളും സംഘടനാ പ്രവർത്തന ചിത്രങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. സി ഐ ടി യു പ്രവർത്തകനെ കൊലപ്പെടുത്തിയത് C I T U D Y F I പ്രവർത്തകർ തന്നെയാണെന്ന് ഉറപ്പായിട്ടും ഇത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും തലയിൽ കെട്ടിവെക്കാൻ സമൂഹമാധ്യമ പോസ്റ്റുകളിലൂടെ ഉൾപ്പെടെ ശ്രമം തുടരുകയായിരുന്നു സി പി എം. യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷവും ഇതിന്റെ തുടർച്ചയായുണ്ടായ കൊലപാതകവും പോലീസിന്റെ എഫ് ഐ ആറിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. രാഷ്ട്രീയ കൊലപാതകമാണെന്ന ഒരു പരാമർശവും എഫ് ഐ ആറിലില്ല. പോലീസിന്റെ ഭാഷ്യം ഇങ്ങനെയാണെന്നിരിക്കെ പ്രതികളുടെ സി പി എം ബന്ധം വ്യക്തമായി വെളിപ്പെട്ടിട്ടും വ്യാജ പ്രചാരണം നടത്തുന്ന സി പി എമ്മിന്റെ ഗൂഢനീക്കം സമൂഹത്തിന് മുന്നിൽ മറനീക്കി പുറത്തു വരികയാണ്. ജനം, പത്തനംതിട്ട.